Vizhinjam international സീപോർട്ടിൻ്റെ അവിടെ കരമടി വലിച്ച് നമ്മുടെ vizhinjam റൂബന്റെ കമ്പാവലയിൽ കയറിയ വേളാവ് മീനാണ്. അത് അവിടെ നിന്ന് വള്ളത്തിൽ കയറ്റി നമ്മുടെ vizhinjam ഫിഷ്ലാൻഡിലോട്ട് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവരുന്ന സമയമാണ് പുള്ളിക്കാരൻ നമുക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നത്. വളരെ വളരെ റെയറായിട്ടുള്ളൊരു ഫിഷാണ് വേളാവ് മീനെന്ന് പറയുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ vizhinjam ഫിഷ് ലാൻഡിൽ പോയിട്ട് അതിൻ്റെ ലേലവിളിയും കാര്യവും എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. മീനൊക്കെ പിടപെടാന്ന് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ഇതുപോലെ വല്ലപ്പോഴും ഒരിക്കലാണ് നമ്മുടെ vizhinjam kadappurathu വേളാവ് മീൻ വരുന്നത്. ചൊവ്വാഴ്ച രാവിലെ ആറ് മണിക്ക് അദാനി സീപോർട്ടിൻ്റെ അവിടെ റൂബന്റെ കരമടിയിൽ കയറിയ വേളാവ് മീൻ നമ്മുടെ vizhinjam kadappurathu ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് മീനുകളൊന്നുമില്ല, ഏകദേശം ഒരു അറുപത് എഴുപത് വേളാപ്പാര മീനാണ്. നമ്മുടെ ഇവിടെ വേളാവെന്നാണ് പറയുന്നത്, വടക്ക് സൈഡ് വേളാപ്പാര എന്നൊക്കെ പറയും. പക്ഷേ വലിയൊരു വെയിറ്റോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ഒരു കിലോ ഇല്ലെങ്കിൽ തൊള്ളായിരം ഗ്രാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ഗ്രാം, ആയിരത്തി ഇരുന്നൂറ് ഗ്രാം അങ്ങനെയൊക്കെ ഒരു സൈസുള്ള മീനാണ്. സൈസ് അനുസരിച്ചിട്ടാണ് അഞ്ച് മീൻ വീതം അവിടെ കൊണ്ട് ലേലത്തിലിട്ടിരിക്കുന്നത്. അപ്പോൾ വേറെയും കുറച്ച് മീനുകളുണ്ട്. കോന്നൊത്തോലി, ഒരു പൂമീൻ, പിന്നെ അങ്ങനത്തെ കുറച്ച് മീനുകളൂടെ ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. വേളാവ് മീനെന്ന് പറഞ്ഞാൽ റെയറായിട്ട് കിട്ടുന്ന സാധനമാണ്. ടേസ്റ്റിൻ്റെ കാര്യം നമ്മളൊന്നും പറയാനില്ല, അത്രത്തോളം ടേസ്റ്റും കാര്യങ്ങളുള്ള മീനാണ് ഇത്.
அந்த வேலை எனக்கு வேண்டாம்.
അപ്പോൾ നമ്മുടെ റൂബന് കഴിഞ്ഞ ആഴ്ച കരുമടിയിൽ കയറിയത് കുറച്ച് നെമ്മീനാണ്. ഒറിജിനൽ നെമ്മീനൊക്കെ ഓരോ ദിവസവും രണ്ടും മൂന്നും നാലും അഞ്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഈ ആഴ്ചയിൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ ആറ് മണിക്ക് പുള്ളിക്കാരൻ കമ്പാവല വലിച്ചപ്പോൾ പുള്ളിക്ക് കിട്ടിയതെല്ലാം വേളാവ് മീനാണ്. അഞ്ച് മീൻ വീതം കൊണ്ട് ലേലം ചെയ്താലും ഓരോ മീനും നമ്മൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ് നാനൂറ്റി അൻപത് രൂപയൊക്കെ വില പോയിട്ടുണ്ട്. അപ്പോൾ എൺപത് പീസാണ് ടോട്ടലായിട്ട് ഇവർക്ക് ഉണ്ടായിരുന്നത്. എൺപത് മീനാണ് കേട്ടോ. അഞ്ചെണ്ണം വീതമാണ് അവിടെ ഇട്ട് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ പിടപിടയ്ക്കുന്ന വേളാവ് മീൻ കണ്ടിട്ട് ഇനി നമുക്കവിടെ ചെന്നിട്ട് അതിൻ്റെ ലേലം വിളിയും കൂടെ കാണാം കേട്ടോ. അപ്പോൾ ഈ കരമടി വലിക്കുന്നത് ഏകദേശം പത്ത് നാൽപ്പത് ആളുകളൊക്കെ ചേർന്നിട്ടാണ്, രണ്ട് സൈഡ് നിന്നാണ് കരമടി വളയ്ക്കുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. അപ്പോൾ നമുക്കിനിയും നമ്മുടെ വേളാവ് മീനിൻ്റെ ലേലം വിളി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. രാവിലെയൊക്കെ മീൻ വളരെ കുറവായിരുന്നു, അതുകൊണ്ടായിരിക്കാം നമ്മുടെ വേളാവ് മീൻ ഇത്രയും വിലയൊക്കെ പോയത്. നമുക്ക് ആദ്യം ലേലവിളി നോക്കാം.
മൈക്കിളെ,
ആയിരത്തി അഞ്ഞൂറ് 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 എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രണ്ടായിരം രണ്ടായിരം അമ്പത് രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ആളെ ആളെ ആളെ.
വലിയ മീനല്ലേ? ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്.
അപ്പോൾ ലേലവിളി നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണുമല്ലോ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് അഞ്ച് മീനിൻ്റെ വില. അപ്പോൾ ഇത് ഇനിയും കച്ചവടക്കാരൊക്കെ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അവരെത്ര രൂപയ്ക്ക് കൊടുത്ത് മുതലാക്കും എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അഞ്ച് മീനിൻ്റെ വീതം ലേലവിളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ് അമ്പത്, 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 ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഏ കുമാർ, രണ്ട് വിളയാ.